യുദ്ധക്കളത്തിൽ ആരുടെ സഹായവും വേണ്ട, ഒറ്റയ്ക്ക് നിന്ന് പോരാടാമെന്ന ദൃഢമായ പ്രതീക്ഷയോടുകൂടി ഇസ്രയേൽ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തീമഴ പെയ്യുകയാണ് ഗസയിൽ. ഹമാസിനെ തകർക്കും വരെ ഗസയിലെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ വെടിനിർത്തണമെന്ന ആവശ്യം ശക്തമായിരിക്കവെയാണ് ഇസ്രയേൽ പിന്നോട്ടില്ല എന്ന നിലപാട് കൈക്കൊള്ളുന്നത്. ഗസയിൽ ഇപ്പോഴും തലങ്ങും വിലങ്ങും ബോംബുകൾ വർഷിക്കുന്ന അവസ്ഥയാണുള്ളത്. അഭയാർത്ഥികൾ തിങ്ങി നിറഞ്ഞ റഫയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ രണ്ട് വീടുകൾ തകർന്നു, ഇരുപത് പേർ കൊല്ലപ്പെട്ടു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ നഗരത്തിൽ ഇസ്രായേൽ സേനയുടെ വെടിവെപ്പിൽ പതിനൊന്ന് പേരും കൊല്ലപ്പെട്ടു. അതേസമയം യുദ്ധം നരകമാക്കിയ നഗരത്തിൽ പട്ടിണിയും പിടിമുറുക്കിയിരിക്കുകയാണ്. ഗസയിൽ ദുരിതാശ്വാസ വിതരണം അസാധ്യമായതായി യു എൻ ഫലസ്തീൻ അഭയാർത്ഥി ഏജൻസി അറിയിച്ചിരിക്കുന്നു. രണ്ടും മൂന്നും ദിവസമായി ഒന്നും കഴിക്കാത്തവരാണെന്നും ഇനിയും സമാനനില തുടർന്നാൽ മനുഷ്യൻ മനുഷ്യനെ തന്നെ ഭക്ഷിക്കുന്ന കാലം വിദൂരമല്ല എന്നും പലരും പറയുകയാണ്. ക്യാമ്പുകളിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി എത്തുന്ന ട്രക്കുകൾ തെരുവിൽ തടയുന്ന ജനക്കൂട്ടം അവിടെ വെച്ച് തന്നെ ഭക്ഷണം തിന്നു തീർക്കുന്ന സ്ഥിതിയാണ് എന്ന് U N R W A തലവൻ ഫലീപ് ലസാറിനി പറയുന്നു. ഖാൻ യൂണിസിൽ നാസർ ആശുപത്രിയിൽ രോഗികളായ ഒന്നിലധികം കുഞ്ഞുങ്ങളെയാണ് ഒരു കട്ടിലിൽ കിടത്തി ചികിത്സിപ്പിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഗസയിൽ കൊല്ലപ്പെട്ട ഫലസ്തീനുകാർ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴായി ഉയർന്നിട്ടുണ്ട്. ഇതുവരെ നൂറ്റി പതിമൂന്ന് ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ യു എസ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ ഇന്നലെ ടെൽ അവീവിലെത്തി. അതേസമയം യുദ്ധം നീളുന്തോറും ഫലസ്തീനുകാർക്കിടയിൽ ഹമാസിന് പിന്തുണ വർദ്ധിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ Palestine Centre for Policy and Survey Research നടത്തിയ വോട്ടെടുപ്പിൽ നാൽപ്പത്തിനാല് ശതമാനം പേരും ഹമാസിനെ പിന്തുണച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇത് പന്ത്രണ്ട് ശതമാനം മാത്രമായിരുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രയേൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തെ നാലിൽ മൂന്ന് ഫലസ്തീനികളും ശരിവെക്കുന്നതായി സർവേ റിപ്പോർട്ട് ചെയ്തു. ഗസയിലും വെസ്റ്റ് ബാങ്കിലും ഹമാസിനുള്ള പിന്തുണ ഗണ്യമായി വർദ്ധിച്ചതായും Palestinian Centre for Policy Survey and Research നടത്തിയ സർവേയിൽ പറയുന്നതായി വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേൽ അതിർത്തി കടന്ന് ഹമാസ് നടത്തിയ മിന്നലാക്രമണം ശരിയായ തീരുമാനമാണ് എന്ന് സർവേയിൽ പങ്കെടുത്ത എഴുപത്തിരണ്ട് ശതമാനം പേരും പ്രതികരിച്ചു. എന്നാൽ ഇരുപത്തിരണ്ട് ശതമാനം ആളുകൾ തെറ്റായ തീരുമാനമാണ് എന്ന് മറുപടി നൽകുകയും ചെയ്തു. ഒക്ടോബർ ഏഴിന് ശേഷം ഗസയിൽ ഹമാസിനുള്ള പിന്തുണ വർദ്ധിച്ചതായും ഫലസ്തീൻ അതോറിറ്റിയുടെ കീഴിലുള്ള വെസ്റ്റ് ബാങ്കിൽ ഹമാസിനുള്ള പിന്തുണ മൂന്നിരട്ടിയായി വർദ്ധിച്ചതായും സർവേയിൽ പറയുന്നു. ഇസ്രയേലുമായുള്ള യുദ്ധത്തിൽ ഹമാസ് വഹിക്കുന്ന പങ്കിൽ എഴുപത്തിരണ്ട് ശതമാനം ഫലസ്തീനികളും സംതൃപ്തി പ്രകടിപ്പിച്ചു. അൻപത്തിരണ്ട് ശതമാനം ഗസക്കാരും എൺപത്തിയഞ്ച് ശതമാനം വെസ്റ്റ് ബാങ്ക് ഫലസ്തീനികളുമാണ് പ്രതികരിച്ചത്. ഫലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മഹൂദ് അബ്ബാസിന്റെ പ്രവർത്തനങ്ങളിൽ പതിനൊന്ന് ശതമാനം ഫലസ്തീനികൾ മാത്രമാണ് സംതൃപ്തി രേഖപ്പെടുത്തിയത്. അബ്ബാസിന്റെ ജനപ്രീതി നാൾക്കുനാൾ ഇടിയുകയും ആണ്. അതേസമയം ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട യുക്തമായ നടപടി സ്വീകരിക്കാൻ മൊസാദ് മേധാവിയെ നെതന്യാഹു ചുമതലപ്പെടുത്തി. ഇക്കാര്യത്തിൽ മൊസാദിന് സ്വന്തം നിലയ്ക്കുള്ള പദ്ധതിയും നടപടിയും കൈക്കൊള്ളാനും അനുമതി നൽകി. ബന്ദികളായി തുടരുന്ന ഇസ്രയേലികളുടെ കുടുംബാംഗങ്ങളും ബന്ധുക്കളും ഇസ്രയേൽ പാർലമെന്റായ നെസറ്റിലേക്ക് വൻ മാർച്ച് നടത്തുകയും ചെയ്തു. ഹമാസുമായി ഒത്തുതീർപ്പ് ചർച്ചകൾ പുനരാരംഭിക്കണമെന്നും ബന്ദികളെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരണമെന്നുമാണ് ആയിരങ്ങൾ മാർച്ചിൽ ആവശ്യപ്പെട്ടത്. നൂറ്റി മുപ്പത്തിയേഴ് ബന്ദികൾ ഹമാസിന്റെ പിടിയിലുണ്ട് എന്നാണ് ഇസ്രയേൽ പറയുന്നത്. പിന്നിട്ട ദിവസങ്ങളിൽ ഹമാസ് ചെറുനിൽപ്പിൽ വൻ സൈനിക നാശം സംഭവിച്ചതും മന്ത്രിസഭാ യോഗത്തിൽ ചർച്ചയായി. സമഗ്ര വെടിനിർത്തൽ ഇല്ലാതെ ചർച്ചയില്ല എന്ന ഇസ്ലാമിക് ജിഹാദും അറിയിച്ചു.